അത്തരം കാര്യങ്ങളിലേക്ക്.
വേദിയുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്, തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അവിടെ പ്രധാനമന്ത്രി അല്പസമയത്തിനകം വേദിയിലേക്ക് എത്തും. അതിനുള്ള തയ്യാറെടുപ്പുകൾ അവിടെ നടക്കുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ, മാനദണ്ഡങ്ങൾ, സുരക്ഷാ പരിശോധന അടക്കം അവിടെ നടക്കുന്നത് നമുക്ക് കാണാം. അല്പസമയത്തിനകം മറൈൻ ഡ്രൈവിലെ വേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തും. അവിടെ പ്രവർത്തകരെ അഭിസംബോധന സംസാരിക്കും. കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രസംഗം പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നമ്മൾ ഈ വേദിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നേരത്തെ Kochi കപ്പൽശാലയിൽ 4000 കോടിയുടെ പദ്ധതി നാടിന് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ഈ സമയത്ത് കേരളത്തിൽ BJP പ്രവർത്തകർക്ക് കൂടുതൽ ശക്തി പകരുക എന്ന് തന്നെയാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വരവിന്റെ ഉദ്ദേശം. അത് അദ്ദേഹം ഇവിടെ ആ പ്രസംഗം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് ഉള്ളത്. വേദിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ കാണുന്നു.
Modi, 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 Modi. Bharat Mata ki! Bharat Mata ki! Bharat Mata ki! Now I would like to welcome our Honorable President of Kerala BJP, Sri K. Surendran, to officially welcome our Honorable Prime Minister Sri Narendra Modi ji by putting a shawl. Narendra Modi ജിയെ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K Surendran. Now it's the time for gifting mementos to our Honorable Prime Minister. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ആദരം അർപ്പിക്കുന്നതിനുള്ള സമയമാണ്. By invoking great memories of Bhavya Ram Mandir and Lord Sri Ram, the district committee will present a statue of Lord Sri Ram, Sita Mata, Lakshman and Hanumanji to our Prime Minister. Sreerama ഭവ്യമായ രാമമന്ദിരത്തിന്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ അഡ്വക്കേറ്റ് കെ എസ് ഷൈജു പ്രധാനമന്ത്രിക്ക് ഓടിൽ തീർത്ത വിഗ്രഹങ്ങൾ കൈമാറുന്നു. I invite our Honorable President Sri K. Surendran ji to present a memento on behalf of State Committee, a bow and arrow made in teak wood to the great warrior, the Savyasachi of India, Sri Narendra Modi ji.
ഭാരതത്തിന്റെ വില്ലാളി വീരൻ, ആധുനിക സവ്യസാചി ശ്രീ നരേന്ദ്രമോദിജിക്ക് തേക്കിൽ തീർത്ത അമ്പും വില്ലും ശ്രീ k surendran സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ്. ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. Now I would like to invite our Honorable State General Secretaries to garland our Honorable Prime Minister. ആരാധ്യനായ പ്രധാനമന്ത്രിയെ ഹാരാർപ്പണം ചെയ്യുന്നതിനു വേണ്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ Shri M T Ramesh, Shri George Kurian, Shri C Krishnakumar, Shri P Sudheer എന്നിവരെ ക്ഷണിക്കുന്നു. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ.